ഇവരെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. വാഴ മുഴുവൻ നശിപ്പിക്കുന്നു, കപ്പ മുഴുവൻ നശിപ്പിക്കുന്നു, എല്ലാ കൃഷിയും നശിപ്പിക്കുകയാണ്. എങ്ങനെ കർഷകൻ ജീവിക്കും? ഈ കുമ്മണ്ണൂർ ഞാൻ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണ്. പണ്ടിവിടെ ആന കുത്തി രണ്ട് രണ്ടുപേര് മരിച്ച സ്ഥലമാണ്. അപ്പൊ ഭീതി ആളുകൾക്കുണ്ട്. ഭീതി ഒഴിവാക്കാനുള്ള നടപടി ഉണ്ടാകണം.
ഇപ്പോൾ അടിക്കടി വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുന്നു. ഓരോ ദിവസവും ഓരോ മരണങ്ങൾ സംഭവിക്കുന്നു. ഇന്നലെയും ഒരു ക്ഷേത്രത്തിൽ, അത് നാട്ടാനയാണ്, ഉത്സവത്തിനിടെ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതുപോലെയുള്ള വനാതിർത്തികളാണെങ്കിൽ വന്യമൃഗങ്ങളുടെ ശല്യം, അത് ആന മാത്രമല്ല, കാട്ടുപന്നി, മറ്റു മൃഗങ്ങൾ ഉൾപ്പെടെയെല്ലാം. നമുക്ക് സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? കേന്ദ്രം പലപ്പോഴും കൈയൊഴിയുന്നു.
സർക്കാർ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് തമിഴ്നാട് ഗവൺമെന്റും കർണാടക ഗവൺമെന്റും ചെയ്യുന്ന ചെയ്താൽ മതി. ഈ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം, ഇപ്പൊ പുലിക്ക് വേണ്ട ഭക്ഷണമല്ല ആനയ്ക്ക് വേണ്ടത്, പന്നിക്ക് വേണ്ട ഭക്ഷണമല്ല കാട്ടുപോത്തിന് വേണ്ടത്. അവർക്കാവശ്യമായ ഭക്ഷണം വനത്തിനകത്ത് കൊടുക്കണം, വെള്ളം കൊടുക്കണം. ഇതൊന്നും കിട്ടാതിരിക്കുമ്പോഴാണ് ഇവർ വെളിയിലോട്ടിറങ്ങുന്നത്. വെളിയിലിറങ്ങിയാണ് ആളുകളെ ഉപദ്രവിക്കുന്നത്. അപ്പം ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താണ്? ഈ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും മറ്റ് സൗകര്യങ്ങളും അവിടെ ഏർപ്പെടുത്തി കൊടുത്താൽ തമിഴ്നാട്ടിൽ വെളിയിലോട്ടിറങ്ങുന്നില്ലല്ലോ, കർണാടകത്തിൻ്റെ അതിർത്തി വിട്ട് വരുന്നില്ലല്ലോ. അപ്പൊ ഈ ഗവൺമെന്റ് ഈ കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവമാണ് ഇത്രയും കൂടുതൽ നഷ്ടങ്ങളും ജീവൻ നഷ്ടപ്പെടുന്നതുമായ സംഭവങ്ങളുണ്ടാകുന്നത്.
വനംവകുപ്പ് മന്ത്രി ആ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ട്?
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, നടപടിയെടുക്കാണ് വേണ്ടത്. വനംവകുപ്പ് മന്ത്രി കാര്യക്ഷമമായ ഇടപെടൽ നടത്തണം. അതുണ്ടാവുന്നില്ല. വനം വകുപ്പും ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല, ഈ സർക്കാർ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. ഇപ്പം ഇവിടെ അവരെല്ലാം ഭയപ്പെട്ട് കഴിയുകയാണ് ഈ പ്രദേശത്ത്. ഇപ്പം എന്നോട് ഇവിടുന്ന് അങ്ങോട്ട് മാറിയുള്ള സ്ഥലത്ത് അവിടെയും ആളുകൾ ആശങ്കയിലാണ്. ഇത് അച്ചൻകോവിൽ നദി കടന്ന് വന്നാണ് ഈ ആന ഇവിടെ ഇവിടെ വരുന്നത്. ഭക്ഷണമില്ല, വെള്ളമില്ല. അപ്പം വന്യമൃഗങ്ങൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ട ഗവൺമെന്റ് ചുമതലയല്ലേ? അപ്പം അടിയന്തരമായി അടിക്കാടുകൾ തെളിയിച്ച് അവർക്ക് ഈ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം കൊടുത്ത് നാട്ടിലേക്കിറങ്ങി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെയും അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം.
എൻ്റെ പറമ്പിൽ ആറ് മാസം മുമ്പ് കയറിയായിരുന്നു. കയറി ഫോറസ്റ്റുകാരെ അറിയിച്ച് ഫോറസ്റ്റുകാർ വന്ന് കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു, പറഞ്ഞേച്ച് പറഞ്ഞു, പിന്നെ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ വീണ്ടും വീണ്ടും എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഞാൻ എഴുതി കൊടുത്തല്ലാണ്ട് ഒരാനുകൂല്യം കിട്ടിയില്ല. ഈ കഴിഞ്ഞ മൂന്നാം തീയതി വീണ്ടും ആന വന്ന് കയറി.
ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ അടുത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോ?
വിവരങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് ഇന്നപോലെ മൂന്ന് കഴിഞ്ഞ മൂന്നാം തീയതി കയറി, നാലാം തീയതി കയറി. ഈ നാലാം തീയതി മൂന്നാം തീയതി കയറിയ വിവരവും ഫോറസ്റ്റുകാരെ അറിയിച്ചു. അവർ വന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാൻ പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഈ പന്ത്രണ്ടാം തീയതി വീണ്ടും ആന വന്ന് കയറുന്നു. വീണ്ടും വിളിച്ച് പറഞ്ഞ് അവർ വന്ന് കണ്ടേച്ച് പോയിച്ച് പിന്നെ ഞാനപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞ് കയറ് വലിച്ചു കെട്ടാൻ പറഞ്ഞ് ഞാൻ കയറ് വലിച്ചു കെട്ടി. വലിച്ചു കെട്ടിയാൽ മതി പറഞ്ഞ് അത് വിട്ട് തോരണവും കൊണ്ടിടാൻ പറഞ്ഞ് തോരണവും കൊണ്ടിട്ടു. അത് പറിച്ചേച്ച് ഈ പന്ത്രണ്ടാം തീയതി വീണ്ടും കയറി. വീണ്ടും കയറിയപ്പോഴും ഫോറസ്റ്റുകാർ വന്ന് ഇന്നലെ വന്ന് കയറും എല്ലാം ഒന്ന് വലിച്ചു കെട്ടിയേച്ച് അവർ വീണ്ടും പിന്നെ പടക്കവും പൊട്ടിച്ച് ഇന്നലെ വന്നേച്ച് പറഞ്ഞ് എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു. അവർ വന്നു കണ്ടു. അവർ മണിക്കൂർ ഇവിടെ ഇരുന്നെല്ലാം കഴിഞ്ഞേച്ച് അവർ പോയി. അടിയ അടിയന്തരമായിട്ട് ഈ കാടും തെളിച്ച് വന്ന് ഞങ്ങൾ എൻ്റെ കൃഷി തന്നെ പോയതല്ല, ഇവിടെ പരിസരത്ത് മൊത്തം ഈ ഫോറസ്റ്റ് ഏരിയയുടെ ജന സൈഡിലാണ് ആൾ താമസമുള്ളത്. സ്ത്രീകളും കുട്ടികളും മാത്രമേ ഉള്ളൂ. എല്ലാവരും പിന്നെ ഭർത്താക്കന്മാരെ ഉപജീവനത്തിന് വേണ്ടി ചെലവിന് അമേരിക്ക.
ഏതായാലും ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ വലിയ പരാതിയാണ് ഉള്ളത്. മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala ഇപ്പോൾ ഈ കുമ്മണ്ണൂർ മേഖല സന്ദർശിച്ചു. പ്രധാനമായും ഈ വന്യമൃഗ ശല്യം അത് കൃഷി നശിപ്പിക്കുന്നു, ജനങ്ങളുടെ ജീവനും ഭീഷണിയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണം എന്നാണ് ramesh chennithala ആവശ്യപ്പെട്ടത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.